ഹൈക്കോടതിയിൽ ഇവരുടെ കേസ് നിലനിൽക്കില്ല എന്ന് അത് അവർക്ക് കൃത്യമായിട്ടറിയാം. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്രോപ്രിയേറ്റ് അതോറിറ്റിയാണ് നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ സമീപിക്കേണ്ടത് എന്നാണ് ഹൈക്കോടതി വിധിയിൽ പറയുന്നത്. ആരാണ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി? അത് പിന്നെ സിൻഡിക്കേറ്റാണ്, അല്ലെങ്കിൽ സെനറ്റാണ്. ഇതാണ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി. അവിടെ VCയുടെ ഒരു ആപ്ലിക്കേഷൻ പോലും ഇല്ല എന്നുള്ള കാര്യം ഷിജു ഖാൻ വ്യക്തമായിട്ട് പറയുമല്ലോ. അദ്ദേഹത്തിന് അടുത്ത ഘട്ടത്തിൽ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കണം നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ എന്ന് VCയുടെ പിന്നെ വക്കീലിനോട് പറഞ്ഞത് ഹൈക്കോടതിയാണ്. അത് ചെയ്യണമെങ്കിൽ VC എന്ത് ചെയ്യണം? ഈ സാധാരണ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടണം. 60 ദിവസങ്ങളുടെ രണ്ട് സിൻഡിക്കേറ്റ് യോഗങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് 60 ദിവസമാണ്. അസാധാരണമായ നടപടികൾക്ക് സിൻഡിക്കേറ്റ് യോഗം കൂടാം. പക്ഷേ സാധാരണ നടപടിക്രമങ്ങൾ 100ഉം 150ഉം 300ഉം ചിലപ്പോൾ 500 വരെ കാര്യങ്ങൾ പരിഗണിക്കേണ്ടി വരാറുണ്ട് സിൻഡിക്കേറ്റ് യോഗത്തിന്. അതൊക്കെ സാധാരണഗതിയിൽ സിൻഡിക്കേറ്റ് യോഗം നടക്കുന്നില്ല കേരള യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ. അതിനുള്ള സാവകാശവും ഉത്തരവാദിത്വവും കാണിക്കുന്ന ആളല്ല തലപ്പത്തിരിക്കുന്ന താൽക്കാലിക VC. അവിടെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമാണ്. ഇവിടെ ഒരു അനാർക്കി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് പിന്നെ ലക്ഷ്യം. ആ അനാർക്കി ഉണ്ടാക്കുന്നത് എന്തിനാണ്? അത് അദ്ദേഹം പറഞ്ഞതുപോലെ, ഡോക്ടർ ഷിജു ഖാൻ പറഞ്ഞതുപോലെ, ഈ കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന RSSനെ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന, ഇടപെടാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റി തീർക്കണം എന്നുള്ളതാണ് അടിസ്ഥാന ലക്ഷ്യം. ആ ലക്ഷ്യം പക്ഷേ തകർത്തത് ആരാണ്? പിന്നെ SFIക്കാരും CPMകാരും LDFകാരും ഇറങ്ങിയിട്ടല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ആ ലക്ഷ്യം തകർത്തതെന്നുള്ളത് പിന്നെ ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി ഒന്ന് ഓർത്തിരിക്കുന്നത് വളരെ നല്ല കാര്യമാണെന്ന് എനിക്കൊരു അഭിപ്രായപ്പെടാനുള്ളൂ. കാരണം നിങ്ങൾക്ക് ആദ്യം താങ്കൾ പറഞ്ഞത് ഇടത് ഭീകര കേന്ദ്രമാണ് എന്നാണ് പറഞ്ഞത്. ഇടത് ഭീകര കേന്ദ്രമാണെന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ ഭീകര കേന്ദ്രങ്ങളെല്ലാം വെച്ച് പൊറുപ്പിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഹൈക്കോടതി എന്നുള്ളതും കൂടെ താങ്കൾ അംഗീകരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊന്നുമല്ല, അതൊക്കെ രാഷ്ട്രീയമാണ്. ഇതിനകത്ത് രാഷ്ട്രീയം പറയാൻ ഞാനേതായാലും ഉദ്ദേശിക്കുന്നില്ല, താനൊട്ടും ഉദ്ദേശിക്കുന്നില്ല എന്ന് ഡോക്ടർ ഷിജു ഖാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയമല്ല അവിടെ പ്രശ്നം. നമുക്ക് അക്കാദമിക്സ് മാത്രം പറയാമെന്ന് ഇതിൻ്റെ അകത്ത്, പിന്നെ കോടതിയുടെ കാര്യങ്ങളും പറയാം. അത് പറഞ്ഞാൽ മതിയല്ലോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതാണ് അതിൻ്റെ പിന്നെ ബെയർ ഫാക്ട്സ് ആണ് ഇവിടെ കാണുന്നത്. അത് അങ്ങനെ പോകാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ് ഇന്നലത്തെ അടക്കമുള്ള ഈ പറയുന്ന ഈ അട്രോസിറ്റി എന്ന് തന്നെ പറയാം കേട്ടോ, അതിക്രമങ്ങൾ ഉണ്ടാവുന്നത്. സോറി, നാളെ ഹൈക്കോടതി വരുന്നുണ്ടല്ലോ കേസ്, നാളെ എടുക്കുന്നുണ്ടല്ലോ ഹൈക്കോടതി. ബാക്കി കാര്യങ്ങൾ നാളെ കോടതി കൃത്യമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞാൻ കാണുന്ന. അങ്ങനെയാണ് നമ്മുടെ പൗരബോധം ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന കോടതികളാണല്ലോ ഇത്തരം കേസുകൾ വരുമ്പോൾ. നാളെ തുടർന്നും അതുണ്ടാവുക തന്നെ ചെയ്യും.
ശരി.
അതാണ് ഇതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ അസിത എനിക്ക് പറയാനുള്ളത്.
ശരി.